പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയായിട്ട് നമുക്ക് ഒരു പണിയെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചെടികൾ വളടാനോ ഒരു പിന്നെ അത് കട്ട് ചെയ്യാനോ ഒന്നിനും പറ്റണില്ല. ഈ മഴത്ത് നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണ്, ഇതിൻ്റെ കറൊക്കെ ഒലിച്ചു പോയിട്ട് ഈ പ്ലാന്റ് തന്നെ പറ്റാണ്ട് ഉണങ്ങി പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു പണി ഇതിന് ചെയ്യാൻ പറ്റാത്തത്. നമ്മൾ ഇതൊക്കെ പിന്നെ ഈ ഇതൊക്കെ പ്രൂണിങ് ചെയ്യാനായിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മഴത്ത് നമ്മൾ പിന്നെ ഈ ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളം നനഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കറ ഇങ്ങനെ ഒലിച്ച് പോയിട്ട് ആ പ്ലാന്റ് പറ്റ അങ്ങോട്ട് പിന്നെ നശിച്ച് പോകും കേട്ടോ. അതുകൊണ്ട് ഉണങ്ങി പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പണി ഒന്നും പിന്നെ ഈ ഇതിൻ്റെ പരിചരണമൊന്നും കാണിക്കാൻ പറ്റാത്തത്. ഇതൊക്കെ ഇപ്പോൾ കണ്ടില്ല, മഴ കൂടിയിട്ടാണ് ഇതൊന്നും വിരിയണില്ല കേട്ടോ. ഇതൊക്കെ അഴുകി പോവുകയാണ്, പിന്നെ പൂക്കളൊന്നും വിരിയാതെ അഴുകി പോവുകയാണ്. ഇത് കണ്ടില്ല, ഇത് ഇത് പിന്നെ ഇതിൽ കുഴപ്പമില്ല കേട്ടോ. ബോഗൺവില്ല ഇവിടെ നമ്മളിതിങ്ങനെ ഈ ഇതിൻ്റെ ഈ കൊമ്പിങ്ങനെ ചുറ്റി വെച്ചിട്ട് ഇപ്പോൾ അത് നല്ല ബുഷായിട്ട് ഉണ്ടാവണുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഇങ്ങനെ ഈ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ഇതൊക്കെ ഇതിൻ്റെ ഉള്ളോട്ട് മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇത് ഒന്ന് നമ്മൾ ഒരു തുന്നൽ മാതിരി ഒന്നുകൊണ്ട് പിരിച്ച് വെച്ച് കൊടുത്താൽ മതി. ഈ കൊമ്പും ഇങ്ങനെ ഒന്ന് പിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ബുഷായിട്ട് ഇങ്ങനെ ഇതുണ്ടാവും. ഈ ആ മറ്റേ ഒരു കൊമ്പ് ഇതും കൂടി നമ്മളെന്ത് ചെയ്യുക, ഒന്നിങ്ങനെ പിണച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. കുട്ടികളൊന്നും ഉണ്ടാകുമ്പോൾ അടുത്തുണ്ടാകുമ്പോൾ ഇത് ചെയ്യരുത്. അത് അതിനൊന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മുള്ള് കണ്ണിലൊക്കെ കൊണ്ടാൽ ഭയങ്കര വലിയ മുറിയാവും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഈ പണച്ച് വെക്കുമ്പോൾ ഇതൊക്കെ അങ്ങനെ ചുറ്റി വെച്ചതാണ് കേട്ടോ. നമ്മളിത് ഇങ്ങനത്തതൊക്കെ ഇതിൽ ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കിപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് കണ്ടില്ലേ, നമുക്കൊരു ആർച്ച് പോലെ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടൊക്കെ നമുക്ക് നല്ല പിന്നെ ബുഷായിട്ട് ഇത് വളരും ചെയ്യും. നല്ല പിന്നെ കാണാൻ നല്ല ഭംഗിയായിക്കാരം കേട്ടോ. അത് ഈ ഇതൊക്കെ നമ്മളങ്ങനെ പിണച്ച് വെച്ച് കൊടുത്തതാണ്. ഇങ്ങനെ ചുറ്റി ഓരോ കൊമ്പിനും ചുറ്റിയിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നത് ഇത് കണ്ടില്ലേ, അതൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ചുറ്റി ഒരു ആർച്ച് പോലെ ആക്കിയതാണിത്. ഇങ്ങനെ ഈ ഇനി ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഇത് ഇങ്ങനെ ഇത് കൂട്ടിയിട്ട് കുറച്ചുകൂടി വലുതാവുമ്പോൾ നമ്മൾ ഇത് കൂട്ടി ഇതാകും. അപ്പോൾ ഇവിടെ ഈ ഇതിൻ്റെ ഈ പിന്നെ ഒഴിവുള്ള സ്ഥലമൊക്കെ അങ്ങോട്ട് തൂർന്നിട്ട് പിന്നെ ഒരേ ഒരു ബൊക്കെ മാതിരി ഒരു ഉണ്ട ഷേപ്പിലാവും കേട്ടോ. അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് അങ്ങനെ ആക്കാനുള്ളതാണ്. ഇത് ഇനി നമ്മൾ കൊള്ളി അടിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ ഇതുപോലെ നിർത്തിയിട്ട് നമുക്കിത് ചുറ്റാൻ പറ്റും. ഇത് ആദ്യം ഇത് ചുറ്റുമ്പോൾ നമ്മളിതൊരു ഒരു അലുമിനിയത്തിൻ്റെ കമ്പി ചുറ്റി കൊടുക്കുക, എന്നാൽ അത് പൊട്ടൂല കേട്ടോ. നമുക്ക് ഏത് ഷേപ്പിക്കും നമുക്കത് മാറ്റിയെടുക്കാനും പറ്റും. പിന്നെ ഈ ഇതൊക്കെ ഇപ്പോൾ പിന്നെ മഴ പെയ്തപ്പോൾ അതൊക്കെ നല്ല ബുഷായിട്ട് വളരും, നല്ല വൃത്തിയോട് വളരുന്നുണ്ട് കേട്ടോ. എല്ലാ ചെടികൾക്കും നല്ല ഇതുണ്ട്. നമ്മൾ വളമൊക്കെ ഇട്ടത് വളമൊക്കെ ഇട്ടത് ഇപ്പോഴാണ് പിടിക്കണത് കേട്ടോ ഈ ഭാഗത്ത്. പിന്നെ അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ എടുക്കണത് നമുക്ക് വേറൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തതാണ്. നല്ല മഴയാണ് കേട്ടോ അവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക പിന്നെ കേട്ടോ. കാണുമ്പോൾ തന്നെ ഒന്നാണ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് അത് എത്താനൊരു സഹായമാകും കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ പിന്നെ എന്തെങ്കിലും പിന്നെ വിമർശനങ്ങളോ എന്തുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. നിങ്ങൾ ഈ ചെടികളൊക്കെ പരിപാലിക്കണ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഞങ്ങളെ സോറി പിന്നെ ഞങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇത് ഈ ലില്ലി പോപ്പി എന്താ അങ്ങനെയാണ് ഇതിൻ്റെ പേരെന്ന് തോന്നുന്നു. ഇത് നല്ല വെള്ളത്തിലാണ് ഇത് ഉണ്ടാവുന്നത് കേട്ടോ. ഇതിങ്ങനെ വെള്ളം ഇതിലുണ്ടില്ല, എപ്പോഴും നമ്മളിത് വെള്ളം നിറച്ച് നിർത്തണം കേട്ടോ. ഇതിവിടെ ജമന്തിയാണ്. പിന്നെ അങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ ബോഗൻവില്ലയാണ് കേട്ടോ ഇതുള്ളത്. നമ്മളിവിടെ ഇപ്പോൾ ഈ നല്ല മഴ ആയിട്ട് നമ്മൾ ബോഗൻവില്ലമലൊക്കെ പൂവുണ്ടാവണുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് പൂവുണ്ടാവണ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ നമ്മൾ സീസൺ കഴിഞ്ഞിട്ടും ഇതിലൊക്കെ പൂവുണ്ടാവണുണ്ട് കേട്ടോ. കഴിഞ്ഞിപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ട് അതങ്ങനെ ഇല്ലാതാവും. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കുറച്ച് ഇതിൻ്റെ മുൻപൊരു വീഡിയോ എടുത്തിയല്ലോ, അതിൽ ഞാനിത് പിന്നെ കട്ട് ചെയ്യണൊരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. അതിപ്പോൾ കട്ട് ചെയ്തിട്ട് കൊണ്ടുമൊക്കെ പൂവാകാനായിട്ട് എല്ലാത്തിലും മൊട്ട് വരുന്നുണ്ട്. ഈ എല്ലാ പിന്നെ കമ്പിനും പിന്നെ മൊട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുമല ഇത് കണ്ടില്ലേ, ഇത് നല്ല പിന്നെ ബൊക്കെ രൂപത്തിലായിട്ടുണ്ട്. ഇത് പിന്നെ ഒരുപാട് പൂക്കൾ ഇതിന്മേൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടൊക്കെ തളിരില ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. റോസിൻ്റെ എല്ലാ ഇതിന്മേലും തളിരിലകളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ റെഡ് പ്ലാന്റ് കണ്ടില്ലേ, റെഡ് പ്ലാന്റൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. നമ്മൾ പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ ബുഷ് പിന്നെ ഈ എന്താ പറയുക ഈ ആല് ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ആറ് ആല് നമുക്ക് ഇനി ഒന്ന് കട്ട് ചെയ്യാനായിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്തതാണ്. ഈ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇതിൻ്റെ ആ കറൊക്കെ ഇങ്ങനെ ഇതിന്മേൽ പിടിച്ച് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. നമ്മൾ മഴ ഇല്ലാത്ത സമയത്താണ് ഇത് കട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇന്നിവിടെയൊക്കെ കുറച്ച് പിന്നെ പുല്ലിലൊക്കെ കളകളൊക്കെ പറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. പിന്നെ ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കുറച്ച് വളം ഒന്ന് ടെസ്റ്റ് ചെയ്താണ് ഇതിട്ട് മഴൻ്റെ മുൻപ് കേട്ടോ. അപ്പോൾ ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിട്ട് പിന്നെ ഈ പൂക്കളുണ്ട്. ഈ ഭാഗം കണ്ടില്ലേ, ഇവിടൊക്കെ കള പറിച്ചതാണ്. ഈ ബാക്കി ഈ ഭാഗത്ത് നമ്മൾ കള പറിക്കാനുണ്ട് കേട്ടോ. പിന്നെ അവിടെ ആ ഭാഗമേ ഇത് കണ്ടില്ലേ, ഈ ഭാഗം ഒരു പിന്നെ പൂവുണ്ട്, പിന്നെ ഇതിന്മേൽ കായ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഈ കായകൾ ഇത് വീണിട്ടാണ് പിന്നെ ഇനി ഇത് പിന്നെ തൈകളുണ്ടാവുക കേട്ടോ. ഇതിലൊക്കെ കായ ഇവിടെയൊക്കെ കായകളുണ്ട്. ഇത് നമ്മൾ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു വലിയൊരു മരം ഉണ്ടായിട്ട് നമ്മളത് മുറിച്ച് ഒഴിവാക്കിയാണ് കേട്ടോ. ചിലപ്പോൾ ഒരു ശല്യമായിട്ട് ഇങ്ങനെ വളർന്ന് കണ്ടപ്പോൾ നമ്മളൊരു സൈഡിലേക്ക് മാറ്റിയതാണിത്. ഈ പൂവ് കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ ഇത്. ഇതിൻ്റെ പിന്നെ നമ്മൾ ഈ പിന്നെ എന്താണ് അതിൻ്റെ ഒരു പേര് എനിക്ക് പറയാൻ കിട്ടണില്ല കേട്ടോ, സോറി. അതിനൊരു പിന്നെ അതിൻ്റെ ഒരു പൂവിൻ്റെ മാതിരിയാണ് അത് വരുന്നത്. എനിക്ക് അതിന് പറയാൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയിലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു പിന്നെ നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ മാതിരിയാണ് ഇതിൻ്റെ ഈ ഇല വരുന്നത്. കണ്ടില്ലേ, നല്ല ഇതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ പിന്നെ യൂഫോർബിയയും പിന്നെ ഈ ചെടികളിതൊക്കെ ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു ഇതും കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് ഇവിടെ ഈ വീഡിയോ വെച്ച് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇത് കാണിച്ചു തരാൻ പോവാണ്. ഇത് കണ്ടാൽ നല്ലൊരു ഭംഗിയാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു പിന്നെ ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ. ഇതിന്മേൽ നിറയെ പൂക്കളാണ്, പൂച്ചെടിയാണ് കേട്ടത്. നിറയെ ഇതിന്മേൽ എല്ലാ കൊമ്പിനും പൂവുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഓരോ ഇതിലൊക്കെ നല്ല പൂക്കളാണ്. ഇത് നമുക്ക് വെട്ടാനിങ്ങനെ തോന്നണില്ല കേട്ടോ. അത് ശരിക്കും ഇത് കട്ട് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. എന്നാലും ഇതിമത്തെ പൂക്കളിങ്ങനെ കാണുമ്പോൾ നമുക്കിത് കട്ട് ചെയ്യാനും തോന്നണില്ല. ഉണ്ട്, നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ വന്ന് തേൻ കുടിക്കാനുള്ള ഓരോരോ ഇതിലാണ് ഇത്. പിന്നെ അതിൻ്റെ വേറെ കളർ ചേഞ്ച് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലായിടത്തും ഉള്ള ഒരു കളർ ചേഞ്ച് തന്നെയാണ്. കളറ് ഒരു മഞ്ഞയും ചുവപ്പ് കൂടിയും കൂടിയൊരു കളറാണ് കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഉള്ള ചെടി ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇവിടെ ഈ മുളക് ചെമ്പരത്തി ഉണ്ട്. ഞാനിതിന് മുളക് ചെമ്പരത്തി എന്നാ പറയുക. മുളക് ഉണങ്ങി പിന്നെ പഴുത്തിക്കണ മാതിരിയാണ് ഇതിങ്ങനെ ഈ ചെമ്പരത്തി കണ്ടാൽ. കണ്ടില്ലേ, ഇത് നമ്മൾ പിന്നെ ഈ ഒരു പൂവ് ഇതുണ്ടില്ലേ, ഇതൊരു ഇങ്ങനെ ഇത്ര നല്ല പിന്നെ ഇട തോർന്നത് പൂവുണ്ടാവും കേട്ടോ. ഇപ്പോൾ ആ പൂവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് കാണിക്കുക. ഈ പിന്നെ ഒരു മുസാണ്ടയാണ് കേട്ടോ. ഇതിൻ്റെ ഈ തളിരിലൂടെ ഒരു നല്ല റെഡ് കളറായിട്ടുള്ള പൂവുണ്ടാവും കേട്ടോ. അതിൻ്റെ ഈ ചട്ടിയിൽ വെള്ളം നിൽക്കണുണ്ട് കണ്ടില്ലേ. ഒന്ന് നമുക്ക് പിന്നെ കുത്തി ഒഴിവാക്കണം, അല്ലെങ്കിൽ ആ പിന്നെ ചെടി പറ്റ നശിച്ച് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ പിന്നെ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല, ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.